എന്താണ് പുരാണം? vedavyasan നമ്മളെ പഠിപ്പിക്കുന്നു. സർഗഞ്ച പ്രതിസർഗഞ്ച വംശവും മന്വന്തരാണി വംശാനുചരിതം ചൈവ പുരാണോ പഞ്ചലക്ഷണം. പുരാണത്തിനകത്ത് അഞ്ച് കാര്യങ്ങൾ പറയുന്നു. ഒന്ന് സർഗഞ്ച, ഈശ്വരൻ എന്തെല്ലാം ഈ ഭൂമി സൃഷ്ടിച്ചു. ഈശ്വരൻ ഹിമാലയ പർവ്വതത്തെ സൃഷ്ടിച്ചു, ഇന്ത്യൻ മഹാസമുദ്രം സൃഷ്ടിച്ചു, സൂര്യനെ സൃഷ്ടിച്ചു, ചന്ദ്രനെ സൃഷ്ടിച്ചു. ഒരുപാട് കാര്യങ്ങൾ ഈശ്വരൻ സൃഷ്ടിക്കാൻ. രണ്ട് പ്രതിസർഗഞ്ച, ഈശ്വരൻ സൃഷ്ടിച്ചത് കൂടാതെ മനുഷ്യൻ ഈ ഭൂമിയിൽ എന്താ സൃഷ്ടിച്ചു? മനുഷ്യൻ ഇന്ദ്രപ്രസ്ഥം പണിതു, എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ഉണ്ടാക്കി, അവൻ വിമാനം ഉണ്ടാക്കി, ഫോൺ ഉണ്ടാക്കി, കാർ ഉണ്ടാക്കി, അങ്ങനെ മനുഷ്യൻ കുറെ കാര്യം സൃഷ്ടിച്ചു. അത് പ്രതിസർഗഞ്ച. വംശവും, ഓരോരുത്തരുടെയും വംശത്തിന്റെ ചരിത്രം. ഭഗവാൻ ശ്രീരാമന്റെ പേര് പറഞ്ഞാൽ ഉടനെ വംശചരിത്രം ഉണ്ടാവും. വിശാലമായി മനുവിന്റെ, വൈശ്വത മനുവിന്റെ സന്ധി പരമ്പരയിൽപ്പെട്ട, ഇക്ഷ്വാകുവിന്റെ സന്ധി പരമ്പരയിൽപ്പെട്ട, രഘുവിന്റെ സന്ധി പരമ്പരയിൽപ്പെട്ട, രാജാ ഹരിശ്ചന്ദ്രൻ, സത്യത്തിന്റെ രാജാവെന്ന ഹരിശ്ചന്ദ്രന്റെ സന്ധി പരമ്പരയിൽപ്പെട്ട, രാഹുലിന്റെ സന്ധി പരമ്പരയിൽപ്പെട്ട, ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന പ്രസിദ്ധനായ ചക്രവർത്തി അദ്ദേഹത്തിന്റെ വംശപരമ്പരയിൽപ്പെട്ട, ദിലീപിന്റെ വംശപരമ്പരയിൽപ്പെട്ട ഗതിയുടെ മകൻ ദശരഥന്റെ മകൻ ശ്രീരാമൻ. 42 തലമുറ ഒറ്റ വരവിലൂടെ. അതാണ് വംശം എന്ന് പറയുന്നത്. അടുത്തത് മന്വന്തരാണി. ലോകത്തിനെ 14 മന്വന്തരങ്ങളാണ്. അതിലെ വൈശ്വത മന്വന്തരം, വൈശ്വതം സൂര്യഭഗവാൻ, സൂര്യഭഗവാന്റെ സോളാർ സിസ്റ്റത്തിൽ മനുഷ്യനുള്ള കാലമാണ് നിങ്ങൾ ഞാൻ താമസിക്കുന്ന കാലം. ഓരോ മന്വന്തരത്തിനും 4 കാലമുണ്ട്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. കൃതത്രേത, ദ്വാപര, കലി. കലിയുഗം കഴിയുമ്പോൾ അടുത്ത മന്വന്തരം തുടങ്ങും. സോളാർ സിസ്റ്റത്തിലെ കലിയുഗത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാലം കഴിയുമ്പോൾ സോളാർ സിസ്റ്റത്തിൽ മനുഷ്യനില്ലാതാവും. ഇനി അടുത്ത മന്വന്തരം എവിടെയാണ്? റാസ അൽഗതി എന്ന് പറയപ്പെടുന്ന നക്ഷത്രം ചുറ്റുമുള്ള പ്ലാനറ്റിലാണ് അടുത്തായി മനുഷ്യനുണ്ടാവുന്നത്. ഇങ്ങനെ 14 മന്വന്തരാണ്. പിന്നെ വംശാനുചരിതം, ഒരു വംശം എങ്ങനെ രൂപാന്തരം പ്രാപിക്കുന്നു. ഋഗ്വേദകാലത്ത് രാജാവായിരുന്ന സുദാസ് ഭരതഗോത്രക്കാരനായിരുന്നു. അദ്ദേഹം യുദ്ധത്തിൽ തോൽപ്പിച്ച പൂരു രാജാവിന്റെ മകളെ കല്യാണം കഴിച്ചു. അങ്ങനെ ഭരതകുലവും പൂരുവംശം കൂടെ ചേരുമ്പോൾ അത് കുരുവംശമായി.
ആ കുരുവംശത്തിൽ കൗരവന്മാരും പാണ്ഡവന്മാരും ഉണ്ടായി. ആ പാണ്ഡവന്മാരുടെ അമ്മ കുന്തിദേവി വന്നപ്പോൾ അത് കുരു യദു രാജവംശമായി. അവിടെ പാഞ്ചാലി വന്നപ്പോൾ കുരു യദു പാഞ്ചാല രാജവംശമായി. അവസാനം വിരാട രാജാവിന്റെ മകൾ ഉത്തരയുടെ ഗർഭത്തിലുണ്ടായ അഭിമന്യുവിലൂടെ രാജവംശം തുടരുമ്പോ അത് പുതിയ രാജവംശമായി മാറുകയാണ്. മന്വന്തരാണ്. അത് കഴിഞ്ഞ് വംശാനുചരിതം. അപ്പൊ ഭാഗവതം എന്ന് പറയുമ്പോൾ അത് ഈ അഞ്ച് കാര്യങ്ങളാണ്. സർഗഞ്ച, പ്രതിസർഗഞ്ച, വംശോ, മന്വന്തരാണി, വംശാനുചരിതം ചൈവ പുരാണോ പഞ്ചലക്ഷണം. അഞ്ച് ലക്ഷണങ്ങളുള്ള ഒരു പുരാണം അത് എഴുതപ്പെടുമ്പോൾ, അത് പറയാൻ വേണ്ടി vedavyasan കഥകൾ പറയും. ആ കഥകൾക്കകത്തുനിന്നാണ് നമ്മൾ സാരാംശം കണ്ടെത്തുന്നത്. എങ്ങനെയാണ് ആ കഥ എഴുതുന്നത്? അത് vedavyasan കൃത്യമായി നമ്മളോട് പറഞ്ഞു തരികയാണ്. ഇതിഹാസം നിർവചിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ധർമാർത്ഥ കാമമോക്ഷാണ ഉപദേശ സമന്വിതം പൂർവയുക്തം കഥായുക്തം ഇതിഹാസം പ്രദക്ഷിതേ. അതായത് മനുഷ്യൻ ഭൂമി ജീവിച്ചിരിക്കുമ്പോൾ അറിയേണ്ട നാല് കാര്യങ്ങൾ. ഒന്ന്, ധർമ്മം, എന്താണ് ശരി, what is right. പണം എങ്ങനെ കൈകാര്യം ചെയ്യണം. മൂന്ന്, കാമം, കാമത്തെ എങ്ങനെ കൺട്രോൾ ചെയ്യണം. പിന്നെ മോക്ഷം. മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്ന ആത്മീയ ലക്ഷ്യം എന്താണ്? മോക്ഷം കിട്ടുക. ആ മോക്ഷം എങ്ങനെ കിട്ടണം? അപ്പം ധർമാർത്ഥ കാമ മോക്ഷം ഈ നാല് കാര്യം പഠിപ്പിക്കാൻ വേണ്ടി ഉപദേശ സംയുതം, ഉപദേശം ചേർത്ത് വെച്ചുകൊണ്ട് പൂർവയുക്തം കഥായുക്തം, എന്താണ് പഠിപ്പിക്കേണ്ടതെന്ന് പൂർവയുക്തം വ്യാസൻ തീരുമാനിക്കും. പിന്നെ കഥായുക്തം, യുക്തമായ ഒരു കഥ അതിന്റെ കൂടെ ചേർത്ത് പൂർവയുക്തം കഥായുക്തം ഇതിഹാസം പ്രദക്ഷിതേ. നമ്മൾ കാണുന്ന ഭാഗവതത്തിന് 300 കഥകളുണ്ട്. ആ 300 കഥകളിലൂടെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഈ നാലെണ്ണം നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഈ ഭൂമിയിൽ സാമർഥ്യത്തോടെ ജീവിച്ച് വിജയം വരിക്കാൻ വേണ്ടിയാണ് ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്. ധർമാർത്ഥ കാമ മോക്ഷം.